അയ്യന്തോൾ ഫസ്റ്റ് സ്‌കൂളും ഗുരുകുലം പബ്ലിക് സ്കൂളും ചേർന്നൊരുക്കിയ സമ്മർ ക്യാമ്പിൽ നടന്ന വിഷു ആഘോഷം കുരുന്നുകൾക്ക് പുത്തൻ അനുഭവമായി.
തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിറം കെട്ടുപോകുന്ന നാടിന്റെ തനതായ ആഘോഷങ്ങൾ ആവിഷ്കരിക്കുന്നതിലൂടെ കുട്ടികളിൽ ഒരുമയുടെ സന്ദേശവും കാർഷിക വൃത്തിയുടെ പ്രാധാന്യവും മനസ്സിലാക്കി കൊടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സമ്മർ ക്യാമ്പിൽ വിഷു ആഘോഷം സംഘടിപ്പിച്ചത്. കൂടാതെ നാടിന്റെ ആഘോഷങ്ങളെക്കുറിച്ചുള്ള അറിവ് കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകാൻ ഉതകുന്ന വിധം സംഘടിപ്പിച്ച വിഷു ആഘോഷത്തിൽ കുട്ടികളും അധ്യാപകരും ഉത്സാഹത്തോടെയാണ് പങ്കെടുത്തത്. First school principal Doctor GV Archana, Gurukulam school principal Krishnamoorthy എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. 33 വർഷമായി 100% വിജയത്തിളക്കത്തോടെ മുന്നേറുന്ന ഗുരുകുലം പബ്ലിക് സ്കൂളിൽ പ്രീ KG മുതൽ അഡ്മിഷൻ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. നവീകരിച്ച ക്ലാസ് റൂമുകൾ, സ്വിമ്മിംഗ് പൂൾ, പുൽത്തകിടിയുള്ള KG വിഭാഗം, മികച്ച പഠനാന്തരീക്ഷം എന്നിവ കുട്ടികൾക്കായി വിഭാവനം ചെയ്തിട്ടുള്ള സ്കൂളിൽ സ്കൂൾ ബസ് സൗകര്യവും ലഭ്യമാണ്.